എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാൻ ഇപ്പോൾ ലൈവിൽ വരാൻ കാരണം വയനാട് ഉരുൾപൊട്ടൽ 340 പേരെന്തോ മരിച്ചു കഴിഞ്ഞു. അവിടെ പോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. 7-8 മാസത്തിനു മുമ്പിൽ എനിക്കൊരു അറ്റാക്ക് വന്നു. അതിനുശേഷം വലിയ ഇതില്ല. എന്നാലും നേരത്തെ ക്യാൻസർ രോഗികൾക്ക് 5.5 ലക്ഷം രൂപ സഹായിച്ചിട്ടുണ്ട് ഓടി. അതുപോലെ എന്തൊക്കെ സഹായം കൊടുക്കണമെന്ന് എനിക്ക് ആശയമുണ്ട്. അതുകൊണ്ടാണ് ഈ ലൈവിൽ വരാനുള്ള കാരണം. അവിടെയുള്ള രോഗികൾക്ക് കൊടുക്കാനുള്ള സാധ്യത കാണുന്നു, കൊടുക്കണമെന്ന് എനിക്ക് ആശയമുണ്ട്. അതുപോലെ എൻ്റെ മൊബൈലും കളഞ്ഞു. ഈ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് കഴിഞ്ഞ ആഴ്ച മൊബൈൽ കളഞ്ഞത്. മൂത്രം ഒഴിക്കാൻ കയറി ഓറിയിട്ടും ഞാൻ മൂത്രം ഒഴിച്ചുകൊണ്ട് നിന്നപ്പോഴും ഒരുത്തൻ കയ്യിൽ തട്ടി. അപ്പം ഞാൻ ഗമനിച്ചില്ല. പുറത്ത് ക്യാമറ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ പുള്ളിയെ ക്യാമറയിൽ പതിയും. രാത്രി 11 മണിക്കാണ് 23-ാം തീയതി. അതിൽ പതിഞ്ഞിട്ട് പോലും ഒരാഴ്ച കഴിഞ്ഞിട്ടും പുള്ളിയെ പിടിച്ചിട്ടില്ല. മുന്നേ എന്നാണ് അവൻ്റെ പേര്. ഇപ്പം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പോലീസ് ഫോട്ടോ കാണിച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അവൻ്റെ വീടെന്ന് പറഞ്ഞാൽ അത് ഉടനെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ വാർത്ത ചെയ്യും. തമ്പാനൂർ സ്റ്റേഷനിൽ 24-ാം തീയതി 10 മണിക്ക് തന്നെ പരാതി കൊടുക്കുന്നു, പിടിക്കാന്ന് പറഞ്ഞു. ഇപ്പോഴും ഇരുട്ട് തപ്പുന്നു പോലീസ്. എന്തോ അത് അറിയപ്പെടുന്ന ദീർഘദൂര ഓട്ടക്കാരൻ്റെ മൊബൈൽ പോയിട്ട് പോലും പിടിക്കുന്നു. ദിവസവും 20 പേരോളം രാത്രി 9 മണി മുതൽ 5 മണി വരെ അവിടെ മോഷണത്തിനുണ്ടെന്നാണ് പറയുന്നത്. ബാഗ് മോഷണം, അതുപോലെ പലതും മോഷണം. ആൾക്കാർ ഒരു ദിവസം 15 മൊബൈലേക്കും പോകുമെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഉടനെ ഇറക്കാൻ വക്കീലും ഉണ്ട് തമ്പാനൂർ സ്റ്റേഷൻ. ക്യാമറ ഇരിക്കുന്നിടത്താണ് ഈ പുള്ളിയെ പിടിക്കാൻ പോലീസ് ഇരുട്ട് തപ്പുന്നു. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്. അതും തലസ്ഥാന നഗരിയിലാണ് ഈ സംഭവം. ഇവർ രാത്രി കാലങ്ങളിൽ ഇപ്പോഴും മോഷണം തുടരുന്നു. ആര് ചോദിക്കാൻ, ആര് പറയാൻ? ഞാനിപ്പോൾ അവൻ്റെ വീട്ടിൽ നടയിലേക്ക് പോകും. മുന്നേറെ വീട് അന്വേഷിച്ച് ഞാൻ പോകും. അവിടെ നിന്ന് ലൈവ് പറയുമ്പോഴാണ് മുന്നേറെ വീട്ടുകാർ അറിയും ഇല്ലേ? ഇതുവരെ മൊബൈൽ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. അവരൊക്കെ നല്ല സ്നേഹമൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല കാര്യമാണ്. തമ്പാനൂർ സ്റ്റേഷൻ പരാതി കൊടുത്തപ്പോൾ നല്ല കാര്യമായിരുന്നു. പക്ഷേ ഇതാണ് സംഭവം. വക്കീൽ ഉടനെ ഇറക്കാൻ വക്കീലുണ്ട്. അപ്പോൾ വക്കീലിന് പൈസ ഇട്ടുകൊണ്ടല്ലേ ഈ വക്കീൽമാർ ഇറക്കണം. മോഷണക്കാർക്ക് പോലും വക്കീൽ കൂട്ടിക്കാൻ പാടില്ല. ഞാനൊരു കായിക താരമാണ്, ദേശീയ കായിക താരമാണ്, അതുകൊണ്ടാണ് പറയണത്. ഇനി ഇതിനൊന്നും കൂട്ടി 20ഓളം മോഷണക്കാരാണ് 9 മണി മുതൽ 5 മണി വരെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലുള്ളതെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കും. എൻ്റെ മൊബൈൽ മോട്ടിച്ച മുന്നേ എന്ന് പറയുന്ന പയ്യൻ, അവൻ്റെ ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവൻ്റെ വീട് അതിൻ്റെ അടുത്ത് തന്നെ. അത് ഞാൻ ഇപ്പോൾ പറയണില്ല, വീട്ടിൽ ചെന്നിട്ട് ലൈവ് പറയുമ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. ഞാൻ സത്യം പുറത്തു കൊണ്ടുവരും, എന്നാലും പുറത്തു കൊണ്ടുവരണമല്ലോ. അപ്പോഴെൻ്റെ മൊബൈലിൽ കുറേ ഫോട്ടോസ് കിടന്നു, അതും എല്ലാം പോയി. അതും എൻ്റെ ഒരുപാട് നമ്പറുകൾ പോയി. ഫോട്ടോസും നമ്പരും പോയി. മൊബൈൽ പേയെന്ന് എനിക്ക് പേടിയില്ല. ഒരു മൊബൈൽ പുതിയതായിട്ട് വാങ്ങിച്ചു. ഇങ്ങനെ ഇതുപോലെ എത്രയോ പേര് ദിവസവും മൊബൈലിൽ പോകുന്നുണ്ട്. അതും തലസ്ഥാന നഗരത്തിൽ ഓണം വരുന്നുണ്ട്. ഈ മോഷണക്കാരെ അവിടെ ഇരിക്കുന്ന പോലീസുകാർക്ക് പിടിക്കാൻ കഴിയുന്നില്ല. അവരിൽ ഫോട്ടോയുണ്ട്, എന്നിട്ട് പോലും പിടിക്കുന്നു. ഇതാണ് നമ്മളെ സംസ്ഥാനത്ത് നടക്കുന്ന മോഷണം. ആര് പറയാൻ, ആര് ചോദിക്കാൻ, എന്താ?
ക്യാമറകൾ കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഞാൻ ലൈവ് അവിടെ നിന്ന് തമ്പാനൂർ ഞാൻ നിന്നിട്ട് ആ ക്യാമറ കാണുന്നുണ്ടോ. അവിടെ നിന്ന് രാത്രി 11 മണിക്ക് വരുന്നു, മൊബൈൽ മോട്ടിക്കുന്നു, പിറ്റേന്ന് രാവിലെ പരാതി കൊടുക്കുന്നു, അതിനുശേഷം പറഞ്ഞ് ഒരാഴ്ച ഞാൻ പിടിക്കുന്നു. ഇപ്പം പോലീസ് തമ്പാനൂർ കൊടുത്തിട്ട് എല്ലാവരും വേണം സൈബർ സെൽ കൊടുത്ത ഉടനെ പിടിക്കുന്നു. എൻ്റെ മൊബൈൽ പോയിട്ട് 1.5 ആഴ്ചയായി, ഇതുവരെ പിടി കിട്ടിയില്ല. പ്രതി ഇപ്പോഴും ഇരുട്ട് തപ്പുന്നില്ല, വെള്ളത്തിൽ ലാഞ്ചണമെന്നാണ് എനിക്ക് തോന്നുന്നത്. തമ്പാനൂർ സ്റ്റേഷനാണോ? ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ഞാനിപ്പം വയനാട് പ്രശ്നം രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. വല്ല സഹായം ചെയ്യാൻ പറ്റുമെങ്കിലാണ് ഈ ലൈവിൽ വന്നത്. എനിക്കൊരു അറ്റാക്ക് വന്നുകൊണ്ടാണ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ വല്ല ഓടി കൊടുക്കും. നേരത്തെ ക്യാൻസർ രോഗിയൊക്കെ ഓടിയൊക്കെ 5 ലക്ഷം കൊടുത്തു. എന്നാലും ഞാൻ വയനാട് പ്രദേശത്ത് ഉടനെ പോകുന്നുണ്ട്. എന്ത് സഹായം എങ്ങനെ ചെയ്യാനെന്നുള്ള നോക്കിയിട്ട് എന്തൊക്കെ ഒരാൾക്കേക്കും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു പുണ്യ പ്രവർത്തനമാണ് എനിക്ക് കഴിയുന്നത്. ആ 8 മാസത്തിനും ഈ അറ്റാക്ക് വന്നതാണ് എൻ്റെ ഓർമ്മ പോയത്. അല്ലെങ്കിൽ ആ മൊബൈൽ എൻ്റെ കൈ പിടിച്ചാൽ അവനെ ഓട്ടിച്ചിട്ട് ഞാൻ പിടിക്കും. ഇതിനു മുമ്പ് പണ്ട് എൻ്റെ ഒരു മൊബൈൽ കൊല്ലത്തിന് പോയപ്പോൾ അവനെ ഓട്ടിച്ചിട്ട് പിടിച്ച് മൊബൈലും കിട്ടും. അതുപോലെ പിടിക്കാൻ കപ്പാസിറ്റി വേണം. അതും ഇരുട്ടത്ത് പിടിച്ച് ഓടിയാണോ പിടിച്ചത് റെയിൽവേ കൂടി. അപ്പോഴിത് കണ്ടിട്ടും ഈ പ്രതിയെ പിടിക്കണില്ലെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പോലീസ് എന്നാണ് പറയണത് ഇന്ത്യയിൽ വെച്ച്. ഇതാണ് കണ്ടിട്ടും പ്രതിയുടെ ഫോട്ടോ കണ്ടിട്ടും പ്രതിയെ പിടിച്ച് ഞാൻ ഒരാഴ്ച കൂടി നോക്കും. ഇനി അവൻ്റെ വീട് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വാർത്ത അവിടെ ചെന്നെന്ന് തന്നെ പറയും. അപ്പോഴേ അവിടുത്തെ നാട്ടുകാരറിയുള്ളൂ. ദീർഘദൂര ഓട്ടക്കാരൻ്റെ മുകളിൽ പോയിട്ട് പോലും അന്വേഷണമില്ല, ഫേമസായി. അല്ലെങ്കിൽ സാധാരണപ്പെട്ടവൻ്റെ അപ്പോൾ ദിവസവും 15 മൊബൈൽ പോയി ആരന്വേഷിക്കാനാ? വക്കീലിറക്കാൻ അവിടെ ഉടനെ ഉണ്ട്. ഈ വക്കീൽമാരോട് ഇവരെ ഇറക്കാനില്ലെന്നാണ് എനിക്ക് പറയുന്നത്. ഇതൊക്കെ ഒരു വളരെ മോഷണക്കാർക്ക് കൂട്ടിവയ്ക്കാൻ പാടില്ല നമ്മൾ ഒരിക്കൽ. മോഷണം പിടിച്ചു പറിക്കാർക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയാണ് ഞാൻ പറയുന്നത്. ഞാൻ അവിടത്തേക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എൻ്റെ കുറേ ഫോട്ടോസ് പോയതാണ് കുഴപ്പം. അതുപോലെ നമ്പറുകളും പോയിട്ടുണ്ട് അതിന്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ. ഞാനിങ്ങനെ തമ്പാനൂരിൽ നിന്നാണ് പറയുന്നത്.